തായ്വാൻ വിഷയത്തിൽ തീ കൊണ്ട് കളിക്കരുത്, യുഎസിന് മുന്നറിയിപ്പുമായി ചൈന. സിക്കിമിൽ സൈനിക ക്യാമ്പിൽ മണ്ണിടിച്ചിൽ 3 മരണം, 6 പേരെ കാണാതായി. റഷ്യൻ വ്യോമതാവളങ്ങൾക്ക് കനത്ത പ്രഹരമേൽപ്പിച്ച് യുക്രൈനിയൻ ചാരന്മാർ. ജാതി സെൻസസിനെതിരെ NSS നീക്കത്തിൽ നിന്ന് സർക്കാർ പിന്മാറണം. പാകിസ്ഥാനിൽ കൊടുംചൂടിനിടെ ജലക്ഷാമം, സിന്ധു നദിയിൽ നീരൊഴുക്ക് കുറഞ്ഞു. ദളിത് പെൺകുട്ടി ബലാത്സംഗത്തിനിരയായി കൊല്ലപ്പെട്ട സംഭവം ലജ്ജാകരമെന്ന് രാഹുൽ ഗാന്ധി. അണ്ണാ യൂണിവേഴ്സിറ്റി എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥിയെ ബലാത്സംഗം ചെയ്ത പ്രതിക്ക് 30 വർഷം തടവ്. രാജ്യത്ത് കോവിഡ് കേസുകൾ കുത്തനെ ഉയരുന്നു. ഇന്നലെ കേരളത്തിലടക്കം 4 മരണം. NSSന് 165 കോടി രൂപയുടെ ബജറ്റ്. വെങ്ങാനൂർ വെണ്ണിയൂരിലെ ആളൊഴിഞ്ഞ പറമ്പിൽ നിന്ന് തലയോട്ടിയും അസ്ഥികൂടവും കണ്ടെത്തി.